വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റാർട്ടപ്പുമായിട്ടാണ് ആബാദ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൊല്യൂഷനെ കുറിച്ച് അറിയുന്നത്. ഇവിടുത്തെ എല്ലാവിധ കച്ചവടക്കാർക്കും റീറ്റെയിൽ മേഖലയിലും അതുപോലെ ഹോൾസെയിൽ മേഖലയിലും ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള സ്കാൻമി എന്നുള്ള ഒരു പദ്ധതി. എന്താണ് സ്കാൻമി?
സ്കാൻമി ആക്ച്വലി ഞങ്ങളൊരു ഇൻവെന്ററി മാനേജ്മെന്റ് കമ്പനിയാണ്.
ഓക്കെ,
സോ ഞങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഒരു ഇൻവെന്ററി കൗണ്ടിങ് സർവീസ് അല്ലെങ്കിൽ ബാർകോഡിംഗ് സർവീസ് അല്ലെങ്കിൽ അസറ്റ് ടാഗിംഗ് സർവീസ്, ഈ ഒരു മൂന്ന് ഫീൽഡിലാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇൻവെന്ററി കൗണ്ടിങ് സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു വളരെ ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് ദുബായിലുള്ളത്. അപ്പോൾ അവിടെ റീറ്റെയിലേഴ്സിനാവട്ടെ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് എൻവയോൺമെന്റ് ആവട്ടെ അല്ലെങ്കിൽ മറ്റു ബിസിനസ്സുകൾക്കാവട്ടെ, ഞങ്ങൾ ആക്ച്വലി അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റോക്ക് ടേക്ക് സർവീസാണ്.
അതായത് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം സ്റ്റോക്ക് ടേക്ക് എടുക്കണമെങ്കിൽ സാധാരണ രീതിയിൽ ഭയങ്കര ടയർസം പ്രോസസ്സാണ്.
അതെ അതെ അതെ
ഒരുപാട് എംപ്ലോയീസിനെ ഡിപ്ലോയ് ചെയ്തിട്ട്. അത് നിങ്ങളുടെ ഈ ടൂള്, ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായം ചെയ്തിട്ട് അത് റിപ്പോർട്ട് കൊടുക്കുന്നുള്ളതാണ് നിങ്ങളുടെ
ചെയ്തത്. അതെ അതെ അത് ക്വാളിറ്റി സർവീസ് എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവർ എപ്പോഴാണോ പറയുന്നത് അവർക്ക് യാതൊരു തരത്തിലുള്ള ഹെഡേക്കും ഇല്ല.
ഡിസ്റപ്ഷൻ ഇല്ലാതെ അവരുടെ വർക്ക് നടക്കും.
ഉം.
അതേപോലെ തന്നെ ഇപ്പൊ ഫുഡ് ഇൻഡസ്ട്രികൾക്ക് ഇത് ഇഷ്ടംപോലെ ആവശ്യം വരുമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഫുഡ് ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ഫീൽഡുകൾ, റീറ്റെയിൽ ഫീൽഡുകൾ, ക്ലോത്തിങ്, ഫാഷൻ, പെർഫ്യൂമറി,
അപ്പൊ എനിക്ക് തോന്നുന്നത് fashion apparel, super markets, automotive, അതായത് സ്പെയർ പാർട്സിന്റെ കമ്പനികൾ, പിന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസിൽ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ഹെഡേക്കുള്ളതാണ്.
അതെ, ഉറപ്പായിട്ടും. അതെ, ഉം.
പിന്നെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ ഫാർമസീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ, അതുപോലെ അസറ്റ് ടാഗിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ എക്സിസ്റ്റിംഗ് അസറ്റ് എന്താണെന്നുള്ളത്
എല്ലാവർക്കും എല്ലാവർക്കും ഞങ്ങൾ പറയും. അതെ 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 ഇപ്പം അസറ്റ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അതിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അസറ്റ് ലിസ്റ്റ് വെച്ചിട്ട് ഞങ്ങൾ അവരുടെ കംപ്ലീറ്റ് എവിടെല്ലാമാണോ അവരുടെ അസറ്റ് ഉള്ളത് അവിടെ എല്ലാം പോയി ഞങ്ങൾ ടാഗ്.
നിങ്ങൾക്ക് ഒരു കമ്പനി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്റ്റാഫേ ഉള്ളൂ, പക്ഷെ ഒരുപാട് ഇൻവെന്ററി ഉണ്ട്, എല്ലാ വർഷവും സ്റ്റോക്ക് എടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പാർട്ട്ണർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ കുറിച്ചുള്ള ഒരു ടാക്സ്, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ വരുമ്പോൾ ഇത് നിരന്തരമായിട്ട് നിങ്ങൾ ടാക്സേഷന് വേണ്ടിയിട്ടും ഈ പറയുന്ന രീതിയിലുള്ള സ്റ്റോക്ക് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ട് കമ്പനിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പോസ്റ്റ് മെഷീൻ ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ അവർക്കും അവരുടെ ക്ലയൻസിനും ഇങ്ങനെയുള്ള സർവീസസ് ആവശ്യമാണ്.
അതെ, ഉറപ്പായിട്ടും.
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ, അങ്ങനെ ഒരു കമ്പനി ആവശ്യമാണെങ്കിൽ, അങ്ങനെ ഒരു സന്തത സഹചാരി നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അബാദിനെ നിങ്ങൾക്ക് വിളിക്കാം. ഈ ഒരു കോൺടാക്ട് നമ്പറിലോ ഇമെയിൽ അഡ്രസ്സിലോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Abad will be coming up to you and getting in touch with you and giving you the service. ഇങ്ങനെയുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് കൊണ്ടുവരുന്ന മലയാളികളാണെന്ന് അറിയുന്നതിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അവർ ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധപ്പെട്ടിട്ട് ചെയ്തോളുക, അതിന് ഞാൻ ഉത്തരവാദിയാവില്ല. പക്ഷേ I feel that they are very genuine young and budding entrepreneurs. Let support them. Muneer Al Wafa with love.